നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ചെറുപയർ കൊണ്ടുള്ള ഒരു തോരത്തിൻ്റെ റെസിപ്പിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുക്കറിൽ ഞാനിത് ഒരു നാല് വിസിലടുപ്പിക്കും. അപ്പോൾ നാല് വിസിലടിച്ച് കഴിയുമ്പോൾ പയറ് നന്നായി വെന്ത് കിട്ടും. നാല് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. പയറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാൻ അരച്ചൊന്നും എടുക്കുന്നില്ല, ഡയറക്റ്റ് തന്നെ അതിലേക്കിട്ട് കുറച്ചൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് ഈ തേങ്ങയുടെ ഈർപ്പം ഒന്ന് മാറി കിട്ടുന്നത് വരെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ ഈർപ്പമെല്ലാം മാറി അത് കുറച്ചൊന്ന് നല്ല ഡ്രൈ ആയി വരും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഈർപ്പമെല്ലാം മാറി നന്നായി ഡ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പയർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പയർ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ പയറും ചേർത്ത് അത് കുറച്ചും കൂടെ സ്റ്റൗ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഒന്ന് വരട്ടി എടുക്കും. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും കാണരുത്. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒത്തിരി സമയം അത് കേടാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നന്നായി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ